Hanan, I asked and I was asked, ഇത് തമ്മിൽ എന്തെങ്കിലും വ്യത്യാസമുണ്ടോ?
ആ. ഇല്ലല്ലോ.
സെയിമാ?
ഉണ്ടോ? സെയിം അല്ലേ?
സെയിം ആണോ? ഉറപ്പാണോ? ഉറപ്പിച്ചോ?
അയ്യോ,
ഓക്കെ, ഇപ്പോൾ ഹനാന് ഞാൻ ഒരു ചെറിയൊരു ചോദ്യം ചോദിച്ചപ്പോൾ ഹനാൻ ആകെ കൺഫ്യൂസ്ഡ് ആയി. I was asked, I asked same ആണോ അല്ലേ? ശരിക്കും സെയിം ആണോ ഇത്? പലരും തെറ്റിദ്ധരിച്ചിട്ടുണ്ട് ഇത് സെയിം ആണ്, ഇന്റർചേഞ്ചബിൾ ആണെന്നൊക്കെ വിചാരിച്ചിട്ടുണ്ട്. ശരിക്കും അങ്ങനെയല്ല, രണ്ടിനും രണ്ടർത്ഥമുള്ളത്. ഓക്കെ, I asked എന്ന് പറഞ്ഞാൽ ഞാൻ ചോദിച്ചു. ഓക്കെ, I was asked എന്ന് പറഞ്ഞാൽ എന്നോട് ചോദിച്ചു എന്നാ. നേരെ ഓപ്പോസിറ്റ് ആയില്ല അർത്ഥം. I asked ഞാൻ ചോദിച്ചു, I was asked എന്ന് എന്നോട് ചോദിച്ചു. ഓക്കെ, ഇതിനെ ഇംഗ്ലീഷിൽ പാസീവ് വോയിസ് എന്ന് പറയും. ഇത് സിമ്പിൾ പാസ്റ്റിൻ്റെ പാസീവ് വോയിസ് ആണ്, അത് ഞാൻ പിന്നീട് പറയാം. ഓക്കെ, ഇനി ഞാനൊരു എക്സാമ്പിൾ പറയാം. I asked him to send the mail എന്ന് പറഞ്ഞാൽ ഞാൻ അവനോട് മെയിൽ അയക്കാൻ പറഞ്ഞു. I was asked to send the mail എന്ന് പറഞ്ഞാൽ എന്നോട് മെയിൽ അയക്കാൻ പറഞ്ഞു. അതായത് പാസീവ് വോയിസ് എന്ന് പറഞ്ഞാൽ ചെയ്യുന്ന ആൾക്ക് ഇമ്പോർട്ടൻസ് ഇല്ല, എന്താണോ ചെയ്യുന്നത് അതിനാണ് ഇമ്പോർട്ടൻസ്. ഓക്കെ, അപ്പോൾ ഇവിടെ എന്നോട് മെയിൽ അയക്കാൻ പറഞ്ഞു എന്നതിന് I was asked to send the mail എന്നാണ് പറയാം. കൺഫ്യൂഷൻ ആയില്ലേ?
ചെറുതായിട്ട് ഒരു എക്സാമ്പിളും കൂടെ പറയാം.
ഓക്കെ, ഞാൻ പറയാം. ഓക്കെ, I invited എന്ന് പറഞ്ഞാൽ ഞാൻ ക്ഷണിച്ചു. ഓക്കെ, I was invited എന്ന് പറഞ്ഞാൽ എന്താ? എന്നെ ക്ഷണിച്ചു എന്നാ. നോക്ക്, നേരെ ഓപ്പോസിറ്റ് അർത്ഥമില്ലേ? I invited എന്ന് പറഞ്ഞാൽ ഞാൻ ക്ഷണിച്ചു, I was invited എന്ന് പറഞ്ഞാൽ എന്നെ ക്ഷണിച്ചു. അപ്പോൾ I was invited to the party എന്ന് പറഞ്ഞാൽ എന്താ? പാർട്ടിയിലേക്ക് എന്നെ ക്ഷണിച്ചു. അപ്പോൾ ആരാണ് ക്ഷണിച്ചത് അതിന് ഇമ്പോർട്ടൻസ് ഇല്ല, എന്താണോ ചെയ്തത് ആ ആക്ഷൻ, അതായത് ക്ഷണിച്ചു എന്നതിന് I was invited. Okay, അപ്പോൾ I invited എന്ന് പറഞ്ഞാൽ ഞാൻ ക്ഷണിച്ചു, I was invited എന്ന് പറഞ്ഞാൽ എന്നെ ക്ഷണിച്ചു എന്നാ. ഞാൻ വേറൊരു എക്സാമ്പിൾ കൂടിയും പറഞ്ഞാൽ പെട്ടെന്ന് മനസ്സിലാവും. ഇപ്പോൾ I gave him 1000 rupees എന്ന് പറഞ്ഞാൽ
ഞാൻ അവന് 1000 രൂപ കൊടുത്തു.
1000 രൂപ. Yes, I gave him 1000 rupees എന്ന് പറഞ്ഞാൽ ഞാൻ അവന് 1000 രൂപ കൊടുത്തു. I was given 1000 rupees എന്ന് പറഞ്ഞാൽ എന്താ? അതിൻ്റെ നേരെ യെസ്, എനിക്ക് 1000 രൂപ കിട്ടി എന്നാണ് I was given.
എനിക്ക്.
കണ്ടോ, അർത്ഥം നേരെ മാറി. I was given 1000 rupees എന്ന് പറഞ്ഞാൽ എനിക്ക് 1000 രൂപ ലഭിച്ചു എന്നാണ്. അപ്പോൾ ആരാണ് തന്നത് അതിന് ഇമ്പോർട്ടൻസ് ഇല്ല, എന്താണ് സംഭവിച്ചത് അതിനാണ് ഇമ്പോർട്ടൻസ്. ആ സമയത്താണ് നമ്മൾ പാസീവ് വോയിസ് ഉപയോഗിക്കുന്നത്. ഈ പാസീവ് വോയിസ് എന്ന് പറഞ്ഞാൽ അഡ്വാൻസ് ലെവൽ grammar ഇൽ വരുന്നതാണ്. അപ്പോൾ എല്ലാ കാര്യങ്ങളും എനിക്ക് ഇതിലൂടെ പറയാൻ പറ്റില്ല, കാരണം അത് ഡീറ്റെയിൽ ആയിട്ട് പറയണം. ഓക്കെ, അപ്പോൾ ഇതുപോലുള്ള ഒരുപാട് കാര്യങ്ങൾ ഞങ്ങൾ ഞങ്ങളുടെ വാട്സാപ്പ് spoken english കോഴ്സിൽ പഠിപ്പിക്കുന്നുണ്ട്. ഓക്കെ, അപ്പോൾ നിങ്ങൾ എന്തായാലും പാസീവ് വോയിസ് പഠിക്കണം. അങ്ങനെയാകുമ്പോൾ നിങ്ങൾക്ക് ഒരുപാട് കൺഫ്യൂഷൻസ് എല്ലാം മാറി കിട്ടും, നിങ്ങൾക്ക് നല്ല രീതിയിൽ മെയിൽ ഡ്രാഫ്റ്റ് ചെയ്യാനൊക്കെ പറ്റും. ഓക്കെ, അപ്പോൾ ഞങ്ങളുടെ വാട്സാപ്പ് കോഴ്സിനെ കുറിച്ച് അറിയാൻ മുകളിൽ ബയോയിൽ ഞങ്ങളുടെ വാട്സാപ്പ് ലിങ്ക് കൊടുത്തിട്ടുണ്ട്, ക്ലിക്ക് ചെയ്യുക. അടുത്ത ബാച്ച് ഉടനെ തന്നെ സ്റ്റാർട്ട് ചെയ്യുന്നുണ്ട്. Thank you.
English House. English at your fingertips.